കായംകുളത്തെ ജീവകാരുണ്യ പ്രവർത്തകനും സിപിഎം പ്രവർത്തകനുമായിരുന്ന സിയാദിനെ ഗുണ്ടാസംഘം കൊലപ്പെടുത്തിയ കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായതിനെ തുടർന്ന് വിധി പറയുന്നതിനായി കേസ് ഏപ്രിൽ 6-ലേക്ക് മാറ്റി. മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ്.എസ്. സീനയാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 67 സാക്ഷികളെ വിസ്തരിച്ചു.
കായംകുളത്തെ ജീവകാരുണ്യ പ്രവർത്തകനും സിപിഎം പ്രവർത്തകനുമായിരുന്ന സിയാദിനെ ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയ കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായതിനെ തുടർന്ന് വിധി പറയുന്നതിനായി കേസ് ഏപ്രിൽ 6-ലേക്ക് മാറ്റി. മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ്.എസ്. സീനയാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 67 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജി പ്രിയദർശൻ തമ്പി, അഭിഭാഷകരായ ജി ഹരികൃഷ്ണൻ, ഓം ജി ബാലചന്ദ്രൻ എന്നിവർ ഹാജരായി. 2020 ഓഗസ്റ്റ് 18-ന് രാത്രി 10 മണിയോടെയാണ് കായംകുളം എംഎസ്എം സ്കൂളിന് സമീപത്ത് സിയാദ് കൊല്ലപ്പെടുന്നത്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വെറ്റ മുജീബ് എന്നറിയപ്പെടുന്ന മുജീബ് റഹ്മാനും കൂട്ടുകാരനായ ഷെഫീഖും ചേർന്ന് സിയാദിനെ കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കൃത്യത്തിന് ശേഷം കോയിക്കൽപ്പടി ജംഗ്ഷനിലെത്തിയ പ്രതികളെ അവിടെ നിന്ന് സ്കൂട്ടറിൽ കയറ്റി രക്ഷപ്പെടുത്തിയെന്നാണ് കേസിലെ മൂന്നാം പ്രതിയും കോൺഗ്രസ് നേതാവും അന്ന് നഗരസഭാ കൗൺസിലറുമായിരുന്ന കാവിൽ നിസാം എന്ന നൌഷാദിനെതിരെയുള്ള ആരോപണം. CD net news, Kayamkulam.